The ജേർണലിസ്റ്റിലേക്ക്. ഒരു ആറ്റം ബോംബ് പൊട്ടിക്കുന്നു എന്ന മുഖവുരയോടുകൂടിയാണ് രാജ്യത്തെ മുഴുവൻ ഞെട്ടിക്കുന്ന വിധത്തിൽ, ഇളക്കി മറിക്കുന്ന വിധത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ചില നിർണായകമായ വെളിപ്പെടുത്തലുകൾ പുറത്തുവിട്ടത്. കർണാടകയിൽ ബി ജെ പി നടത്തിയ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളും തിരിമറിയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിസ്സംഗതയും ഒക്കെ ചേർത്ത് രാജ്യവ്യാപകമായി ഒരു കൊടുങ്കാറ്റു തന്നെയാണ് രാഹുൽ ഗാന്ധി അഴിച്ചുവിട്ടതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിൽ വിറളി പിടിച്ച സംഘപരിവാർ കേന്ദ്രങ്ങൾ സംഘപരിവാറുകാരുടെ നിയന്ത്രണത്തിലുള്ള യൂട്യൂബ് ചാനലുകളിലൂടെയും ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പ്രൊഫൈലുകളിലൂടെയും ഒക്കെ രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി കടന്നാക്രമിക്കുന്ന വിധത്തിൽ നിരവധി പ്രചണ്ഡ പ്രചാരണങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി മണ്ടത്തരം പറഞ്ഞു, നുണ പറഞ്ഞു, രാഹുൽ ഗാന്ധി പറഞ്ഞത് അത്രയും കളവാണ്, രാഹുൽ ഗാന്ധിക്ക് ഇക്കാര്യത്തിൽ യാതൊരു അറിവുമില്ല, രാഹുൽ എന്നാൽ പപ്പുമോൻ എന്നാണ്, രാഹുൽ ഗണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് സംഘപരിവാറിൻ്റെ എച്ചിൽ ഭക്ഷിക്കുന്ന നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ രാഹുൽ ഗാന്ധിയെ അപകീർത്തിപ്പെടുത്തുക എന്നതടക്കം ലക്ഷ്യമിട്ടുകൊണ്ട് യഥാർത്ഥ വിഷയത്തിന് മറുപടി പറയാതെ പലതരത്തിലുള്ള പ്രചാരണങ്ങൾ സജീവമാക്കിയിരിക്കുന്നു. ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് അതിനിർണായകമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് വോട്ടേഴ്സ് ലിസ്റ്റ് അടക്കം കാണാതായി എന്ന ഗുരുതരമായ ആരോപണവും ഒരു വശത്ത് വരുന്നുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ഈ ആറ്റം ബോംബ് ബി ജെ പിയെ വല്ലാതെ വിറളി പിടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് അവർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, അവരുടെ വരുതിയിലുള്ള, അവരുടെ നിയന്ത്രണത്തിലുള്ള, ഒരുപക്ഷെ അവർ ഫണ്ട് ചെയ്യുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ തോതിലുള്ള നികൃഷ്ടമായ പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇപ്പൊ കേരളത്തിലെ സാജൻ സ്കറിയ എന്ന് പറയുന്നൊരു യൂട്യൂബറുടെ രണ്ട് വീഡിയോകളുടെ ക്ലിപ്പ് ഞാൻ കാണിക്കാം, തംബ്നെയിൽ കാണിക്കാം. അരിയും തിന്നു ആശാരിച്ചിയെയും കടിച്ചു, എന്നിട്ടും പട്ടിക്ക് മുറുമുറുപ്പ് എന്നാണ് അരിശത്തോടെ രോഷത്തോടെ കൊടുത്തിരിക്കുന്ന ആ തംബ്നെയിൽ പറയുന്നത്. അതായത് സുരേഷ് ഗോപിക്കെതിരെ രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന്റെ ചുവട് പിടിച്ച്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണം ഒരു പട്ടിയുടെ കുര പോലെയാണ്, അത് ഏറ്റുപിടിക്കുന്നവർ പട്ടിയുടെ മുറുമുറുപ്പാണ് നടത്തുന്നത്, സുരേഷ് ഗോപി എന്ന മഹാനായ ദൈവതുല്യനായ മനുഷ്യനെ നിങ്ങളൊന്നും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് സംഘപരിവാറിന്റെ വിറളിപിടി അതേപോലെ പിടിച്ചു വെച്ചിരിക്കുന്ന ഒരു തംബ്നെയിലും എഴുത്തുമാണ് ഇതിൽ കാണുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹം ഈ സാജൻ സ്കറിയ എന്ന യൂട്യൂബർ കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുള്ള മറ്റൊരു തലക്കെട്ട്, സംഘി എന്ന് വിളിച്ചോളൂ എന്നാലും പറയാം രാഹുൽ പറഞ്ഞത് പച്ചക്കള്ളമെന്നാണ്. രാഹുൽ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമെന്നാണ് പറയുന്നത്. പറഞ്ഞതെല്ലാം, അതായത് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണെന്നാണ് കോൺഗ്രസ് അനുകൂലി എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ സംഘപരിവാർ ഐഡിയോളജി ഒളിച്ചു കടത്തുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന വിധത്തിൽ യൂട്യൂബിലൂടെ വീഡിയോ ചെയ്യുന്ന സാജൻ സ്കറിയ എന്ന യൂട്യൂബർ പറയുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇന്ന് റിപ്പോർട്ടർ ചാനൽ എത്ര പേർ കണ്ടിട്ടുണ്ട്? ഇന്നത്തെ റിപ്പോർട്ടർ ചാനലിൽ ഒരു നിർണായകമായ കണ്ടെത്തൽ, ഒരു ജേർണലിസ്റ്റിക് ഇടപെടൽ അവർ നടത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടർ വാർത്താ സംഘം കർണാടകയിലെ കെ ആർ പുര എന്ന സ്ഥലത്ത് ചില അന്വേഷണങ്ങൾ നടത്തി. അവിടെ ഒരൊറ്റ കെട്ടിടത്തിൽ മാത്രം മുന്നൂറ്റി പതിനഞ്ച് വോട്ടർമാരെ ചേർത്തിട്ടുണ്ട് എന്നാണ് ഇവർ കണ്ടെത്തിയത്. അതായത് പലയിടങ്ങളിലും ഇത്തരത്തിൽ വലിയ തോതിൽ വ്യാജമായി വോട്ടർമാരെ ചേർക്കുന്ന പ്രവണത നടന്നിട്ടുണ്ട് എന്ന് ഒരു മാധ്യമ സ്ഥാപനം നടത്തിയ അന്വേഷണത്തിൽ പോലും വെളിപ്പെട്ടിരിക്കുന്നു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ അമ്പതിനായിരത്തോളം വോട്ടുകൾ ഇത്തരത്തിൽ ബി ജെ പിക്കാരെ കൊണ്ട് ചേർത്തിട്ടുണ്ട്, പല ജില്ലകളിലുള്ള ബി ജെ പിക്കാരെയും ചേർത്തിട്ടുണ്ട് എന്ന് ഗുരുതരമായ ആരോപണം എൽ ഡി എഫ് ഉന്നയിക്കുന്നു, യു ഡി എഫും ഉന്നയിക്കുന്നു. അപ്പൊ ഇതൊക്കെ പറയുന്നവർ പട്ടികളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ യൂട്യൂബർ സാജൻ സ്കാരിയയെ പോലുള്ളവർ വീഡിയോകൾ ചെയ്യുന്നത്. സംഘപരിവാർ അത്രത്തോളം വിറളി പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകേണ്ടത്. അന്ധമായ മുസ്ലിം വിരോധം പ്രചരിപ്പിക്കുന്ന, അന്ധമായ സംഘപരിവാർ പ്രേമം പ്രകടിപ്പിക്കുന്ന പല ആളുകളും ഇതേപോലെ രാഹുൽ ഗാന്ധി കള്ളനാണ്, പട്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോകൾ ഇറക്കുകയാണ്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണ ശരങ്ങൾ അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകൾ എത്രത്തോളം സംഘപരിവാറിനെ പൊള്ളിച്ചിട്ടുണ്ട്, വിറളി പിടിപ്പിച്ചിട്ടുണ്ട് എന്ന്. കൃത്യമായ മറുപടി എവിടെ നിന്നും ലഭ്യമല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് തെറ്റാണെങ്കിൽ കടുത്ത നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. അത് ഇതുവരെ ചെയ്തിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണിയാകട്ടെ രാജ്യവ്യാപകമായ സമരപരിപാടികളിലേക്ക് കടക്കുകയാണ്. ബീഹാർ ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും സമാനമായ രീതിയിൽ വലിയ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭ പരിപാടികൾ, ബോധവൽക്കരണ പരിപാടികൾ, ജനകീയമായ ഇടപെടലുകൾ പോലും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടാണ് ഈ സാജൻ സ്കാരിയയെ പോലുള്ള യൂട്യൂബർമാർ പറയുന്നത് രാഹുൽ ഗാന്ധി നടത്തുന്നത് പട്ടിയുടെ മുറുമുറുപ്പാണ്, സകലതും കള്ളമാണ് എന്ന്. രാഹുൽ ഗാന്ധി പറഞ്ഞതിൽ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട് എന്നത് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് രാഹുൽ ഗാന്ധി ഉപയോഗിച്ച ചില വാക്കുകൾ അതിൻ്റെ അർത്ഥം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ട്. അതായത് രാഹുൽ ഗാന്ധി പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറി നടന്നു എന്നാണ്. അതിൻ്റെ അർത്ഥം മുൻ തെരഞ്ഞെടുപ്പുകളിൽ നടന്നിട്ടില്ല എന്നല്ല. രാഹുൽ ഗാന്ധി കർണാടകയിൽ ഉദാഹരണം പറഞ്ഞത് അവിടെ മുഴുവൻ ക്രമക്കേടാണ്, ആ മണ്ഡലത്തിൽ പരിപൂർണമായി ബി ജെ പി ക്രമക്കേടുകൾ പല കാലങ്ങളായിട്ട് നടത്തിയിട്ടുണ്ട് എന്നാണ്. അപ്പൊ എല്ലാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി ക്രമക്കേട് നടത്തി എന്നൊരു വാക്ക് രാഹുൽ ഗാന്ധി പറഞ്ഞില്ല എന്നതുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞതൊക്കെ കള്ളമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന്, സംഘപരിവാർ അനുകൂലികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. പക്ഷെ രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു വീട്ടിൽ എൺപത് ആളുകൾ ഉണ്ട്, തിങ്ങിപ്പാർത്തിരുന്നു എന്ന കാര്യത്തിന് കൃത്യമായ മറുപടി വന്നിട്ടില്ല. അതുപോലെ തന്നെ വോട്ടർമാരുടെ പിതാക്കന്മാരുടെ പേര് H D L G F E എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? അതിനൊക്കെ എന്ത് വിശദീകരണമാണ് സംഘപരിവാർ നൽകിയത്? അതുപോലെ തന്നെ വീട്ടു നമ്പർ ഇല്ലാത്ത നിരവധി നിരവധി ആയിട്ടുള്ള ആളുകളുടെ അഡ്രസ്സ് അല്ലെങ്കിൽ വോട്ടർ ലിസ്റ്റ്.
പിതാക്കന്മാരുടെ പേരുടെ ഭാഗത്ത് പല ഇംഗ്ലീഷ് അക്ഷരമാലകൾ, ഒരു റൂമിൽ എൺപത് പേര്, ഇപ്പോൾ reporter ടി വി നടത്തിയ അന്വേഷണത്തിൽ മുന്നൂറ്റി പതിനഞ്ച് പേര്, അങ്ങനെ അങ്ങനെ വ്യാപകമായിട്ട് ക്രമക്കേടുകൾ നടന്നു എന്നുള്ള പല ഭാഗത്തു നിന്നും വിവരങ്ങൾ വരികയാണ്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ വ്യക്തമായൊരു മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ല. അതായത് പരിപൂർണമായും ഈ വോട്ടേഴ്സ് ലിസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന് രാജ്യത്തെ പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തിന് മറുപടിയായി ഇതുവരെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച സംശയങ്ങൾ അതുപോലെ നിലനിൽക്കുകയാണ്. ബി ജെ പി ആകട്ടെ രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കാനും ഇതുപോലുള്ള ചില യൂട്യൂബർമാരെയൊക്കെ ഉപയോഗിച്ച് രാഹുൽ ഗാന്ധി പട്ടിയാണ്, കള്ളനാണ് എന്നൊക്കെ പറയാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പല സോഷ്യൽ മീഡിയ പ്രചാരകന്മാരുടെയും യഥാർത്ഥ മുഖം പുറത്തു വരികയാണ്. കോൺഗ്രസിന് അനുകൂലമായി എന്ന രീതിയിൽ നിന്നിട്ട് ഒടുവിൽ ഇത്രയും തന്ത്രപ്രധാനമായ വിഷയങ്ങളിൽ രാഹുൽ ഗാന്ധി ഇടപെടുമ്പോൾ രാഹുൽ ഗാന്ധി കള്ളനാണ്, പട്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചമയ്ക്കുന്ന ഇവരെ കോൺഗ്രസ് നേതൃത്വം തന്നെ തിരിച്ചറിയണം, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അണികളും പ്രവർത്തകരും തന്നെ തിരിച്ചറിയണം. കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നു എന്ന മട്ടിൽ ആട്ടിൻതോലണിഞ്ഞ് ബി ജെ പിക്ക് വേണ്ടി അടിവേല ചെയ്യുന്ന തറപ്പണി കാണിക്കുന്നവരെ തിരിച്ചറിയണം. സോഷ്യൽ മീഡിയയിലൂടെ ആണല്ലോ ഇവരൊക്കെ ഓരോരോ മുഖമെടുത്ത് അണിയുന്നത്. ആ മുഖം മൂടിക്ക് പിന്നിലെ സംഘപരിവാർ വിധേയത്വം അത് തിരിച്ചറിയാത്തിടത്തോളം കാലം കേരളത്തിൽ കോൺഗ്രസിന് സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ വലിയ രക്ഷയുണ്ടാകില്ല. ഞാൻ പറഞ്ഞു വന്നത് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് എതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ച് രാഹുൽ ഗാന്ധിയെ പച്ച ചീത്ത വിളിച്ച് തങ്ങൾ എത്രത്തോളം വിറളി പിടിച്ചവരാണെന്ന് തെളിയിക്കുകയാണ് സംഘപരിവാരം. ആലോചിച്ച് നോക്കുക, രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ ഒരു ആരോപണത്തിന് പിറകെ വലിയ തോതിലുള്ള റാലികൾ, പ്രതിഷേധ പരി പരിപാടികൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം, ഓരോ സംസ്ഥാനങ്ങളും കേന്ദ്രീകരിച്ച് ക്യാമ്പയിനുകൾ, അതുപോലെ തന്നെ ഡിജിറ്റൽ മേഖലയിൽ വോട്ട് ചോരി എന്ന് പറയുന്നൊരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ട് ജനങ്ങളുടെ അഭിപ്രായങ്ങളും തെളിവുകളും ഒക്കെ തേടുകയാണ് രാഹുൽ ഗാന്ധി. സ്വാഭാവികമായും ഏത് പ്രദേശത്തുള്ള ആളുകൾക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, തങ്ങളുടെ പക്കൽ തെളിവുകളുണ്ടെങ്കിൽ അയച്ചു കൊടുക്കാൻ സാധിക്കും. അതെല്ലാം ക്രോഡീകരിക്കുകയാണെങ്കിൽ എത്ര വലിയ തെളിവുകളായിരിക്കും, അല്ലെങ്കിൽ എത്ര വലിയ വിവരമായിരിക്കും രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയുടെ പക്കൽ വരിക. അതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് വലിയ തോതിലുള്ള തുടർ പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ കോൺഗ്രസിന് സാധിക്കും. അപ്പൊ രാഹുൽ ഗാന്ധി നടത്തിയ ഈ വെളിപ്പെടുത്തലുകൾ കൊണ്ട് ഒന്നും സംഭവിച്ചില്ല ബി ജെ പിക്ക്, അല്ലെങ്കിൽ രാജ്യത്താരും ഇതിനെയൊന്നും ഗൗനിക്കുന്നില്ല എന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്, പൊട്ടത്തരമാണ്. എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ കള്ളനാക്കിയും പട്ടിയാക്കിയും ഒക്കെ ചിത്രീകരിക്കാനുള്ള, പട്ടിയുടെ കുര പോലെ, പട്ടിയുടെ മുറുമുറുപ്പ് പോലെയാണ് രാഹുൽ ഗാന്ധി പറയുന്നത് എന്നൊക്കെ പറയുന്ന ആളുകൾ, അവര് സംഘപരിവാറിന് വേണ്ടി എന്തും ചെയ്യാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല എന്ന മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചേർന്നവരാണ് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ, രാഹുൽ ഗാന്ധി നടത്തിയ വെളിപ്പെടുത്തലുകൾ അത് കൊള്ളേണ്ടിടത്ത് തന്നെ കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംഘപരിവാറിന് അതിൻ്റെ വലിയ വേദനയുണ്ട്, അല്ലെങ്കിൽ വിറളി പിടിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇടങ്ങളിലെങ്കിലും സംഘപരിവാർ അസ്വസ്ഥരാണ്, അതിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ തുടർ നടപടികൾ, ഇടപെടലുകൾ അത് വലിയ കോളിളക്കം ഈ രാജ്യത്തുണ്ടാകുമെന്ന സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. അതിനപ്പുറം രാഹുൽ ഗാന്ധി ഇതിനു മുമ്പ് ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോഴും മറ്റ് ഇടപെടലുകൾ നടത്തിയപ്പോഴും രാഹുൽ ഗാന്ധിയെ അയോഗ്യരാക്കി പാർലമെന്റിൽ നിന്ന് പുറത്തേക്ക് തള്ളിവിട്ടപ്പോഴും ഒക്കെ കൈയടിക്കുകയും കളിയാക്കുകയും ചിരിക്കുകയും ആക്രോശിക്കുകയും ചെയ്തവരെയൊക്കെ നിശബ്ദരാക്കിക്കൊണ്ടാണ് നാനൂറ് സീറ്റ് നേടി ഒറ്റയ്ക്ക് അധികാരത്തിൽ വരുമെന്ന ബി ജെ പിയുടെ സ്വപ്നങ്ങളെ തച്ചുടച്ചുകൊണ്ട് വീണ്ടും പ്രതിപക്ഷ നേതാവായിക്കൊണ്ട് രാഹുൽ ഗാന്ധി പാർലമെന്റിലേക്ക് കടന്നു വന്നത്. രാഹുൽ ഗാന്ധിയെ വില കുറച്ച് കാണുകയും കളിയാക്കുകയും ചെയ്യുന്നവരൊക്കെ ഒന്നോർത്തോളൂ, നിങ്ങൾ ഈ സമീപകാല ചരിത്രം മാത്രമെങ്കിലും ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. രാഹുൽ ഗാന്ധി എന്ന മനുഷ്യൻ എന്താണ് എന്ന് അറിഞ്ഞിരിക്കുന്നതും നല്ലതാണ്.